ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jijas Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ചിക്കൻ കറിയാണ്. അതിനായി അറുന്നൂറ് ഗ്രാം ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ഇട്ട് അരമണിക്കൂർ നന്നായിട്ട് തിരുമ്മി വെക്കുക. ഇത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി ചിക്കൻ അരമണിക്കൂറായിട്ടുണ്ട് പുരട്ടി വെച്ചിട്ട്. ഇനി ഇത് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ച് കഴിഞ്ഞ് രണ്ട് മിനിറ്റ് ഒന്ന് പയ്യെ ഫ്രൈ ആക്കി എടുക്കുക. ചിക്കൻ രണ്ട് മിനിറ്റ് ഫ്രൈ ആക്കിയിട്ടുണ്ട്. ഇനി ഇത് പയ്യെ ഇത് കോരി മാറ്റി വെക്കുക. ചിക്കനെല്ലാം കോരി മാറ്റിയിട്ടുണ്ട്. ആ എണ്ണയിലേക്ക് തന്നെ ഇഞ്ചി ചതച്ചത്, ഒരു വലിയ കഷ്ണം ഇഞ്ചി ആട്ടോ ചതച്ചേക്കണേ, വെളുത്തുള്ളി അഞ്ചാറ് കഷ്ണം ചതച്ചത്, രണ്ട് പച്ചമുളക്, കുറച്ച് വേപ്പില. ഇതൊരു പച്ചമണം പോണ വരെ ഒന്ന് ഫ്രൈ ആക്കുക. ഇഞ്ചിയുടെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് വലിയ സവാള അരിഞ്ഞത് ഇട്ട് വഴറ്റുക. ഇനി കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇടണം. ഇത് ഇനി അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെച്ചത് നന്നായിട്ട് വാടി കിട്ടും. അത് കഴിഞ്ഞിട്ട് വേണം പൊടികളെല്ലാം ചേർക്കാനായിട്ട്. അഞ്ച് മിനിറ്റായി ഇത് നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികളൊക്കെ ഇടുക. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, മുക്കാൽ ടേബിൾ ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി. ഇതെല്ലാം കൂടി ഇട്ട് പച്ചമണം പോകുന്ന വരെ ഒന്ന് വഴറ്റുക. മസാലയുടെയൊക്കെ പച്ചമണം നന്നായിട്ട് മാറിയിട്ടുണ്ട്. അതിലേക്ക് രണ്ട് പഴുത്ത തക്കാളി വലുത് അരിഞ്ഞിടുക. അത് നന്നായിട്ടൊന്ന് വഴറ്റി അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെക്കുക. തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് ചിക്കൻ ഇടുക.
ചിക്കനിൽ ഉപ്പിട്ടാട്ടോ വെച്ചേക്കണേ. ആവശ്യമുണ്ടെങ്കിൽ ഉപ്പിടുക, ഇല്ലെങ്കിൽ ഇടണ്ട. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിക്കണം. രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി തീ കുറച്ച് വെച്ച് ഇത് വേവിക്കണം. ചിക്കൻ കറി നന്നായിട്ട് വെന്ത് കുറുകിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് മല്ലിയില തൂവുക. ഓഫാക്കുക. ഇത് ചോറിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ലൊരു കറിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും എനിക്ക് വേണ്ടി സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വന്നവരെ എല്ലാവർക്കും ബൈ.